തൃശൂരിന്റെ മണ്ണിൽ ഇന്നൊരു പൂരം നടക്കുകയാണ്. വോട്ടർ പട്ടിക ക്രമക്കേട് സംബന്ധിച്ച വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് തൃശൂരിൽ. തൃശൂരിലെത്തുന്ന സുരേഷ് ഗോപിക്ക് ബി ജെ പി ഉജ്ജ്വല സ്വീകരണം നൽകും. കഴിഞ്ഞ ദിവസം രാത്രി സി പി എം ഓഫീസിലേക്ക് മാർച്ചിനിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ബി ജെ പി പ്രവർത്തകരെ അശ്വിനി ആശുപത്രിയിലെത്തിക്കും. സി പി എം പ്രവർത്തകർ ബോർഡിൽ കരിയോയിൽ ഒഴിച്ച എം പി ഓഫീസിലേക്ക് പോകും. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവാദങ്ങൾ കൊഴുക്കുകയാണ്. സുരേഷ് ഗോപി മിണ്ടുന്നില്ല എന്നുള്ള അപവാദങ്ങൾ, ആരോപണങ്ങൾ ശക്തമായിരുന്നു. എന്തുകൊണ്ട് സുരേഷ് ഗോപി മൗനം പാലിക്കുന്നു? അപ്പോൾ ഈ പറഞ്ഞതിലൊക്കെ വാസ്തവമുണ്ടോ? സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് തൃശൂർ കൊടുത്തതല്ല, സുരേഷ് ഗോപി മോഷ്ടിച്ചതാണ് എന്ന മട്ടിൽ സുരേഷ് ഗോപിയെ ഒരു കള്ളനാക്കിയിട്ടുള്ള പ്രചരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ നേരെ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികൾ, മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ആരോപിച്ചിരുന്നത്. കോൺഗ്രസും അതുപോലെ സി പി എം പ്രവർത്തകരും വളരെ മോശമായ രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപിയോട് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിയത്. പക്ഷെ അപ്പോഴെല്ലാം സുരേഷ് ഗോപി മൗനം പാലിക്കുകയായിരുന്നു. ഇന്ന് ഇപ്പോൾ കൃത്യമായ മറുപടി കൊടുക്കാൻ സുരേഷ് ഗോപി തൃശൂരിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ അവിടെ മുൻ ബി ജെ പി അധ്യക്ഷൻ സുരേന്ദ്രനുണ്ട്. അതുപോലെ ശോഭാ സുരേന്ദ്രന്റെ തട്ടകമാണ് തൃശൂർ, ശോഭാ സുരേന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകർ വളരെയധികം ആവേശത്തോടു കൂടി തന്നെയാണ് സുരേഷ് ഗോപിയെ കാത്ത് അവിടെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നത്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്നുള്ള വന്ദേ ഭാരതിലാണ് അദ്ദേഹം തൃശൂരിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ബി ജെ പി പ്രവർത്തകർക്കും ഒരു സി പി ഐ എം പ്രവർത്തകനും സംഘട്ടനത്തിൽ കഴിഞ്ഞ ദിവസം പരിക്കേറ്റിരുന്നു. പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബി ജെ പി ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടിക വിവാദത്തിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ പ്രതിഷേധമാണ് യു ഡി എഫും എൽ ഡി എഫും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ വിഷയത്തിൽ അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ മാധ്യമപ്രവർത്തകൻ സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിച്ച് പ്രതികരണം ആരാഞ്ഞു എങ്കിലും അദ്ദേഹം ഒരു മറുപടി പോലും പറയാതെ മിണ്ടാതെ വാഹനത്തിൽ കയറുകയായിരുന്നു. ആരോപണങ്ങൾ സംബന്ധിച്ച് സുരേഷ് ഗോപി തൃശൂരിൽ പ്രതികരിക്കുമോ എന്നാണ് ഇന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വോട്ടർ പട്ടിക സംബന്ധിച്ച വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി ഇന്ന് തൃശൂരിൽ എത്തുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് അദ്ദേഹം വരുന്നത്. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ സുരേഷ് ഗോപി രാവിലെ ഒൻപതരയോടെ വന്ദേ ഭാരത് ട്രെയിനിലാകും തൃശൂരിലെത്തുക. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ സുരേഷ് ഗോപിക്ക് ബി ജെ പി വലിയ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. വോട്ടർ പട്ടിക വിവാദത്തിലും കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയത്തിലും സുരേഷ് ഗോപിക്കെതിരെ വലിയ പ്രതിഷേധമാണ് യു ഡി എഫും എൽ ഡി എഫും ഉയർത്തിക്കൊണ്ടിരുന്നത്. ദില്ലിയിൽ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ദിവസം വേട്ടയാടുന്നതിനു വേണ്ടി അദ്ദേഹത്തോട് പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുവെങ്കിലും അദ്ദേഹം അവിടെ ഒന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയുടെ രാജി ആവശ്യപ്പെട്ട് ചേരൂരിലെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാത്രിയാണ് മാർച്ച് നടത്തിയത്. ആ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മാർച്ചിനിടെ സി പി എം പ്രവർത്തകൻ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് ബോർഡിലാണ് കരിയോയിൽ ഒഴിച്ചത്. ഈ സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ സി പി എം ജില്ലാ ഓഫീസ് ഓഫീസിലേക്ക്, കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിരുന്നു. ബി ജെ പി പ്രവർത്തകരെ തടയാനുള്ള പോലീസ് ശ്രമവും സംഘർഷത്തിലേക്ക് നീങ്ങുകയും പോലീസ് ലാത്തി പ്രയോഗിക്കുകയും ചെയ്തു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ സെബാസ്റ്റ്യന് തലക്കടിയേറ്റ ആശുപത്രിയിലാണ്. ഇതിന് പിന്നാലെയാണ് പാർലമെന്റ് സമ്മേളനത്തിനിടെ സുരേഷ് ഗോപി തൃശൂരിലെത്തുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. മണ്ഡലത്തിലെത്തുന്ന സുരേഷ് ഗോപി ആശുപത്രിയിലെത്തി പരിക്കേറ്റ പ്രവർത്തകരെ കാണും. നമുക്കറിയാം, സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ തൃശൂരിൽ വന്ന് ജയിച്ച ഒരു വ്യക്തിയല്ല. അദ്ദേഹം തൃശൂർ എന്ന ആ പ്രദേശം അല്ലെങ്കിൽ തൃശൂർ എന്ന ആ ഒരു മണ്ഡലം ലക്ഷ്യമിട്ടിരുന്നു എങ്കിൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പായി അവിടുത്തെ ജനങ്ങളുമായി വളരെ ജനകീയമായ രീതിയിൽ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയാണ്. ചാരിറ്റി ആണെങ്കിൽ പോലും എവിടെയൊക്കെ താൻ എത്തണം എന്നുള്ളത് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തെത്തുന്നതിന് മുൻപും അത് എം പി സ്ഥാനത്തെത്തുന്നതിന് മുമ്പും അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിന്ന് തന്നെ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളും ഒക്കെ അദ്ദേഹത്തിന് നേരെ, വിമർശനങ്ങളും ഒക്കെ അദ്ദേഹത്തിന് നേരെ ഉയർന്നപ്പോഴും തൃശ്ശൂർ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നതാണ് കേരളം മുഴുവൻ കണ്ടത്. എത്ര എഴുതിയാലും തീരാത്ത, എത്ര പറഞ്ഞാലും ഒടുങ്ങാത്ത, എത്ര സ്നേഹിച്ചാലും മടുക്കാത്ത ഒരു മനുഷ്യൻ എന്ന രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി ഏത് സമയത്തും വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മാനവികതയും മൂല്യവും അദ്ദേഹം രാഷ്ട്രീയക്കാരനോ എം പിയോ ആയ നാൾ മുതൽ മുളച്ചതല്ല. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നല്ല ചിലർക്ക് മാത്രം ഈശ്വരൻ നൽകുന്ന ഒരു വരപ്രസാദമാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതത്തിലും അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലും നായകനായി തിളങ്ങാൻ കഴിയുക എന്നത് എളുപ്പമല്ല. പക്ഷേ സുരേഷ് ഗോപി എന്ന മനുഷ്യന് അത് കഴിയുന്നത് അദ്ദേഹം നൂറ് ശതമാനവും ഒരു പച്ച മനുഷ്യൻ ആയതുകൊണ്ട് മാത്രം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിനു മുൻപ് പലപ്പോഴും വേട്ടയാടിയപ്പോഴും പല രീതിയിൽ അദ്ദേഹം പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണങ്ങൾ തന്നെ വളച്ചൊടിച്ച് അദ്ദേഹത്തിനെതിരെയുള്ള കൂരമ്പുകളാക്കി മാറ്റുന്ന രാഷ്ട്രീയക്കാരാണ് ചുറ്റുമുള്ളത് കൊണ്ട് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം മൗനം പാലിക്കുകയാണ്. സംസാരിക്കേണ്ട സമയം വരുമ്പോൾ അദ്ദേഹം സംസാരിക്കും എന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകരും അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തിന്റെ ആരാധകരുമൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തൃശ്ശൂരെത്തുന്ന സുരേഷ് ഗോപിയുടെ ഈ വരവിന് വളരെ പ്രസക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. പല രീതിയിൽ അദ്ദേഹം എം പി ആയ സമയം മുതൽ, അദ്ദേഹം കേന്ദ്രമന്ത്രിയായ സമയം മുതൽ, നരേന്ദ്രമോദി സർക്കാരിനോട് ചേർത്ത് നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന സമയം മുതൽ അദ്ദേഹത്തെ പല രീതിയിൽ വിമർശിക്കുകയും അദ്ദേഹത്തെ പല രീതിയിൽ വേട്ടയാടുകയും ചെയ്ത ഒരു സമൂഹം തന്നെയാണ് ചുറ്റും നമുക്ക് ചുറ്റും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിമർശനവും അദ്ദേഹം ഏത് രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളത് തന്നെയാണ് കാത്തിരിക്കുന്നത്. തൃശ്ശൂരിന്റെ മണ്ണിൽ ഇന്ന് സുരേഷ് ഗോപി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾക്കും ഓരോ പ്രതികരണത്തിനും അത്രമേൽ പ്രസക്തിയുണ്ട്. കാത്തിരിക്കുകയാണ് Keralam. News desk Karma News.